ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹ്, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആൻ പാരായണത്തിൻ്റെ നിയമങ്ങളാണ് നാം മനസ്സിലാക്കുന്നത്. ഇതിൽ അതിപ്രധാനമാണ് പല ഹർഫുകൾക്കും ഉന്നത്ത് കൊടുത്തുകൊണ്ട്, അഥവാ നൂനിനും മീമിനും തൻവീനിനുമൊക്കെ മണിച്ചുകൊണ്ടുള്ള ഉന്നത്തോടു കൂടിയുള്ള ഉച്ചാരണം നൽകുക. ഇതിൽ അഹ്കാമു നൂനി സാക്കിന ഒ തൻവീൻ പൂർണ്ണമായും നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അന്നൂനു വൽമീമുൽ മുഷദ്ദദതാനി, ശദ്ദുള്ള നൂനും മീമും, ഇതിനെക്കുറിച്ചാണ് മനസ്സിലാക്കുവാനുള്ളത്. പുസ്തകത്തിൽ നിങ്ങൾക്ക് വ്യക്തമായി അത് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ശദ്ദ് നൽകപ്പെടുന്ന നൂനിനെയും മീമിനെയും എപ്പോഴും മണിച്ചുകൊണ്ട് ഉച്ചരിക്കേണ്ടതാണ്. ഇവ നൂനും മീമും ഇസ്മിലും ഫിഅലിലും ഹർഫിലുമൊക്കെ വരാം. ഇതൊക്കെ വ്യക്തമായി പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഗുന്നത്തിൻ്റെ ഖദർ രണ്ട് ഹറക്കത്താണ്, ഇതും നാം ഓർക്കുക. അപ്പോൾ ഉദാഹരണങ്ങൾ നോക്കൂ. വയുമന്നീഹിം ഇന്ന ഉമ്മതുകും സുമ്മ, ഇപ്രകാരം ശബ്ദം നൽകപ്പെടുന്ന നൂനിനെയും മീമിനെയും മണിച്ചുകൊണ്ട് ഉച്ചരിക്കേണ്ടതാണ്. ഇവിടെ അനുബന്ധമായി നാം അറിയേണ്ട ചില കാര്യങ്ങളാണ് മറാത്തിബുൽ ഗുന്ന എന്നത്. ഗുന്നയുടെ മർത്തബകൾ, പദവികൾ, അതിൻ്റെ സ്റ്റെപ്പുകൾ വ്യക്തതയും കടുപ്പവും പരിഗണിച്ച് മണിക്കലിൻ്റെ പദവികൾ, അവസ്ഥകൾ അഞ്ചാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ അവസ്ഥ ഏറ്റവും മുകളിൽ നിൽക്കുന്നത്, തൊട്ടു താഴെ രണ്ട്, അതിന് താഴെയാണ് അതിനേക്കാളും കുറഞ്ഞ തൊട്ടു താഴെയുള്ള അവസ്ഥയാണ് മൂന്ന്. അങ്ങനെ അഞ്ചവസ്ഥകൾ മനസ്സിലാക്കുക. ഏറ്റവും കൂടുതൽ ഗുന്ന നൽകപ്പെടുന്നത് എപ്പോഴാണ് മണിച്ചുകൊണ്ട് ഉച്ചരിക്കേണ്ടത്? നൂനിനും മീമിനും പൂർണ്ണമായി ഗുന്നത്ത് നൽകപ്പെടുന്നത് ഷദ്ദ് നൽകപ്പെടുമ്പോൾ ഒന്ന്, അതല്ലെങ്കിൽ ഇദ്ഗാം കാമിലായിരിക്കുമ്പോൾ, അല്ലേ? ഇദ്ഗാം കാമിലായിരിക്കുമ്പോൾ മിമ്മാൽ എന്നൊക്കെ പറയുമ്പോൾ ഇപ്രകാരം ഇദ്ഗാം കാമിലായിരിക്കുന്ന സന്ദർഭത്തിൽ, അതുപോലെ ഷദ്ദ് നൽകപ്പെട ഷദ്ദ് നൽകി ഉച്ചരിക്കപ്പെടുന്ന സന്ദർഭത്തിലൊക്കെ എന്താണ് പൂർണ്ണമായ ഏറ്റവും മേലെയുള്ള അവസ്ഥയായിരിക്കും ഗുന്നത്ത്, മിന്നിഅമ എന്നൊക്കെ പറയുമ്പോഴുള്ള അവസ്ഥ. രണ്ടാമത്തേത് ഇദ്ഗാം നാഖിസായിരിക്കുമ്പോൾ ഖൈറൻ യറ മൻ യുതിഅ മിൻ വാൽ, അപ്പോൾ ഉന്നത്ത് അല്പം കൂടി കുറഞ്ഞു എന്നർത്ഥം. മൂന്നാമത്തേത് ഇഖ്ഫാഇൻ്റെയും ഇഖ്ലാബിൻ്റെയും സന്ദർഭം.
അംബിഹും, അതുപോലെ ഇൻ കുൻതും. ഇത് അല്പം കൂടി തൊട്ട് താഴെയുള്ള അവസ്ഥയാണ്. നാലാമത്തേത് സുക്കൂൻ നൽകി ഇൽഹാർ ചെയ്യുന്ന സന്ദർഭം. അവിടെയും എന്താണ് നമ്മൾ അറിയേണ്ട കാര്യം? ഗുന്ന എന്നത് സാക്കിനത്തായ നൂനിലും മീമിലും അടിസ്ഥാനമായി ഉള്ള ഒരു സിഫത്താണ്. മൻ അദ്ലമു ഫമൻ അദ്ലമു എന്നൊക്കെ പറയുമ്പോൾ ആ നൂന് വെളിവാക്കി നാം ഉച്ചരിക്കുന്നു. പക്ഷെ അതിലെന്തുണ്ട്? അല്പം അതിൻ്റെ ആ മണിക്കൽ ശബ്ദമുണ്ട്. നിങ്ങൾ മൂക്ക് അടച്ചു വെച്ചുകൊണ്ട് പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു നോക്കൂ, ആ ശബ്ദം നിങ്ങൾക്ക് ഉച്ചരിക്കാൻ കഴിയുകയില്ല. അപ്പോൾ മൂക്കിൽ നിന്നുള്ള തരിമൂക്ക് ഹൈഷൂമിൽ നിന്നുമുള്ള ഗുന്ന എന്ന ആ അവസ്ഥ നൂനിലും മീമിലും എപ്പോഴുമുണ്ട്. നാം സൂചിപ്പിച്ചതാണ് അനുനാസിക അക്ഷരങ്ങളാണ് നൂനും മീമും എന്ന്. അത് മീമിലായിരുന്നാലും അങ്ങനെ തന്നെ. ലഹും എന്നൊക്കെ പറയുമ്പോൾ സാക്കിനത്തായ മീമിനും ചെറിയ മണിക്കലുണ്ട് എന്നർത്ഥം. ഇത് ഏറ്റവും കുറഞ്ഞ അവസ്ഥയാണ്. അഞ്ചാമത്തേത് നൂനിനും മീമിനും ഹറക്കത്ത് വരുമ്പോഴാണ്, ഹറക്കത്ത് നൽകി ഉച്ചരിക്കുമ്പോൾ. ഇതൊന്നും പ്രത്യേകിച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞ് വിശദീകരിക്കേണ്ട കാര്യങ്ങളല്ല. ഉന്നയുടെ മർത്തബകൾ, പദവികൾ ഇങ്ങനെയാണെന്ന് അറിയുവാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.